മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ബോർഡുകളിൽ നിന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ വിതരണം ചെയ്യാനുള്ള സാധ്യത സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക പലിശയും ബാക്കി ആയിരത്തി അറുന്നൂറ് രൂപ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനുമാണ്. എല്ലാം കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം വിതരണം കാണുവാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലേക്ക് എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്യാത്ത എല്ലാവരും വേഗം പോയി മസ്റ്ററിങ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്ക് കൈകളിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും എത്തിച്ചേരും. ജനുവരി മാസം ഇരുപത് തൊട്ട് മുപ്പത് തീയതി ഇടയ്ക്കുള്ള തീയതികളിലായിരിക്കും ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം കാണുക എന്നാണ് സർക്കാർ അറിയിപ്പ്. വേഗം മുടങ്ങാതെ എത്തിച്ചേരാൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് സാധിക്കും. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച സ്ത്രീകൾക്ക് വിധവാ പെൻഷൻ എത്തിച്ചേരും. ഇപ്പോഴത്തെ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യുക, മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.